ഇത് കാക്കപ്പൂവ്.
കാക്കപ്പൂവെന്ന് നമ്മൾ പറയുന്നതല്ലേ. അമ്മ ഇതാ ചായ ഉണ്ടാക്കി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അവർക്ക് ഉണ്ടാക്കാം, അപ്പം നമുക്ക് ഉണ്ടാക്കിക്കൂടെ?
എന്താണ്ടാ സുഗന്ധമോഹിനി അറിയോ? സുഗന്ധമോഹിനി പൂ അതെന്തുകൊണ്ട് അറിയാത്തത്?
ഇല്ല, എനിക്കറിയില്ല. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ ഫിറോസ് ചുട്ടിപ്പാറ ഉണ്ടല്ലോ, ഫിറോസ് ചുട്ടിപ്പാറിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ shankupushpam പറിച്ചിട്ട് അത് നല്ല ആയുർവേദിക്ക് ആയുർവേദപരമായിട്ടുള്ള പല ഔഷധ ഗുണങ്ങളുള്ള സാധനമാണെന്ന് പറഞ്ഞിട്ട് അത് അതിൻ്റെ ആ ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവർ ഇട്ടിട്ട് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. ആ ചായക്കൊരു പേരുകൂടിയുണ്ട്, bluetea. shankupushpam ഇപ്പോൾ എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ വിത്ത് പുള്ളിക്കാരൻ പുറത്തുനിന്ന് ആന്ധ്രാപ്രദേശിൽ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നെന്നാണ് പറഞ്ഞത്. സോ അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ, ഇന്നലെയാണ് അയാൾ വീഡിയോ ഇട്ടത്, ഞാൻ ഇന്ന് രാവിലെയാണ് വീഡിയോ കണ്ടത് കേട്ടോ. സോ അത് വീഡിയോ കണ്ടപ്പോൾ ഞാനിങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു പല വീട്ടിൻ്റെ വേലികളിലൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അത് അന്യം നിന്ന് പോകുന്ന ഒരു സംഭവം കൂടിയാണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. സോ അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തേക്ക് നോക്കി നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒത്തിരി ഉണ്ട് ആ പൂവ്. സോ ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പൂവൊക്കെ എടുത്തിട്ട് ചായ വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതെവിടെയാണ് shankupushpam ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് പോയാൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് അടുത്ത് പോയിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് താഴെയുണ്ട് കേട്ടോ കുറേ. അമ്മാ ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ചെടിയിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഇതാ, this is shankupushpam. അപ്പോൾ ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അത് ഓരോന്നോരോന്ന് ഓരോ സൈഡിലായിട്ടാണ്. ഇതെവിടെ ഒരെണ്ണമുണ്ട്, ഇതെവിടെയുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പറയുന്നതിന് പേര്, കുട്ടിക്കാലത്തൊക്കെ ഇത് ഞങ്ങൾ പറഞ്ഞു നടന്നത് കാക്കപ്പൂവ് എന്നാട്ടോ. ഇതിനെ palakkad കൊല കുറേ ആൾക്കാർ പറയും കാക്കപ്പൂവെന്ന്. ഞാനും എൻ്റെ കൂട്ടുകാരന്മാരും അല്ലെങ്കിൽ എൻ്റെ ആ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് ഇതിന് കാക്കപ്പൂവെന്ന് പറയും. പക്ഷേ യഥാർത്ഥ പേര് ഇതിൻ്റെ shankupushpam എന്നാണ്. സോ അപ്പോൾ ഇതുകൊണ്ടാണ് ചായ വെക്കുന്നത്, bluetea എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഫിറോസ് ചുട്ടിപ്പാറ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം മച്ചാൻ പറയാം, നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. ഒരു ചായക്കുള്ളതൊക്കെ ഉണ്ട്, കുറച്ചേ കിട്ടിയുള്ളൂ. കാരണം വെച്ചാൽ ഇത് ചെറിയൊരു വള്ളിയായിരുന്നു, അപ്പോൾ അതിനകത്ത് ശകലം ഉണ്ടായിരുന്നുള്ളൂ. ഇതുകൊണ്ടാണ് ചായ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ചായക്ക് വരെ അതിൻ്റെ നീല കളറാണ്. ഈ കളർ മൊത്തം ചായ വെള്ളത്തിലാവും. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ പുള്ളിക്കാരൻ bluetea എന്നിട്ടിരിക്കും തോന്നുന്നു പേര്, എനിക്കറിയില്ല. സോ അത് ചായ വെച്ച് കുടിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ കുട്ടിക്കാലം മുതൽ ഇത് കാണുന്നുണ്ട്, പക്ഷേ ഇതുകൊണ്ട് ചായ വെക്കുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഫിറോസ് ചുട്ടിപ്പാറ അങ്ങനെ ഒരു ചായ കുടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന ഒരു ഔഷധ ഗുണമുള്ളൊരു സംഭവമാണെന്നൊക്കെ പറയുന്നു പുള്ളിക്കാരൻ. സോ അങ്ങനെ ഒരു വീഡിയോ പുള്ളിക്കാരൻ ഇട്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. താല്പര്യമുള്ള ആൾക്കാരിത് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ചായ വെച്ച് കുടിച്ചാൽ മതി. ഞാനെന്തായാലും വീട്ടിൽ പോയി ചോദിക്കട്ടെ, എനിക്ക് അറിയില്ല. അപ്പോൾ വീട്ടിൽ അമ്മയോട് ചോദിച്ച് നോക്കട്ടെ, ഇതുകൊണ്ട് ചായ വയ്ക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കട്ടെ. അമ്മ ചായ വെച്ച് തരികയാണെങ്കിൽ നമുക്കത് കൂടെ കാണാം. അമ്മ ഇതാണ് shankupushpam എന്ന് പറയുന്നത്.
ശംഖ് ഇതൊന്ന് ഇത് കാക്കപ്പൂവ്.
കാക്കപ്പൂവെന്ന് നമ്മൾ പറയുന്നതല്ലേ?
ഉം ഇതൊരു കാക്ക, ഇതെന്താണ്?
ആ അതന്നെ കാക്കപ്പൂ.
ഇതൊരു ഇതൊരു കാക്കപ്പൂവായില്ലേ?
അല്ല, അത് അവര് കാണിച്ചത് അങ്ങനത്തെയാണ്.
ആ
ഇഞ്ഞൊരു കാക്കപ്പൂ ഉണ്ട് കണ്ടു.
അത് നീളത്തിലുള്ള കാക്കപ്പൂ. അത്
അല്ല, അത് കളറ് വേറെ, രണ്ട് കളറല്ലേ, ഒന്ന് വെള്ളയും ഒന്ന്
അത് നീളെ വെള്ളയല്ല.
ഇതില് വെള്ളയുണ്ട്.
വെള്ളയും നീലയും. ഇത് shankupushpam എന്നാണ് അമ്മ പറയുന്നതാണ് ഇതിനെ കാക്കപ്പൂവെന്ന്.
പക്ഷെ ഇത് അമ്പലത്തിൽ ഇത് അമ്പല
ഇതിന് ശരിക്കും പേര് shankupushpam. ഇത് അമ്പലത്തിൽ കൊടുക്കണില്ലേ?
ഇത് അമ്പലത്തിലെടുക്കില്ല.
എടുക്കില്ലല്ലോ.
പേര് അപ്പൊ ഈ shankupushpam പിന്നെ എന്തിനുള്ളത്
ഇത് അമ്പലം
ഉം, അത് പറയുന്നു
എടുക്കുന്നത്?
shankupushpam പറഞ്ഞാ നിനക്ക് ഈ
shankupushpam പറയുന്നത് പറയും.
അമ്മ ഇതാ ചായ ഉണ്ടാക്കി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അവർക്ക് ഉണ്ടാക്കാൻ, അപ്പൊ നമുക്ക് ഉണ്ടാക്കിക്കൂടെ?
എന്താണ്ടാ?
ഇതിലെന്ത് നീ ഒന്ന് വെറുതെ ഒരു പൂ ചാടിച്ച് നോക്കിയിട്ടാണ് മനുഷ്യൻ മനുഷ്യൻ
എന്താണ് അപ്പൊ ഉണ്ടാക്കണ്ടെന്ന് പറയുന്നത്?
ഏ ഉം.
ചായ ഉണ്ടാക്കണ്ടെന്ന് പറയുന്നത്? ഇതിപ്പോ അവര് കുടിച്ച് ഇത് shankupushpam തന്നെയല്ലേ?
എനിക്കറിയില്ല shankupushpam. ഇത് കാക്കപ്പൂവ ഞങ്ങൾ അറിയുന്നേ.
കാക്കപ്പൂന്നാണ് ഞാനും കേട്ടിരിക്കുന്നത്. പക്ഷേ ഇത് shankupushpam തന്നെ.
ആ പിന്നെ ഈ shankupushpam എങ്ങനത്തെയാണ്?
ഇത് ശരിക്കത്തെ പേര് shankupushpam എന്നാണ്.
shankupushpam വേറെയാണ്ടാ.
അമ്മ ഇതമ്മ shankupushpam.
രാവിലെ ഒരു പൂവിനെ കൊണ്ട് shankupushpam പറഞ്ഞാൽ ശംഖുപുഷ്പമായില്ലേ? സുഗന്ധമോഹിനി അറിയോ? സുഗന്ധമോഹിനി പൂവ് അതെന്തുകൊണ്ട് അറിയാത്തത്?
ഇല്ല, എനിക്കറിയില്ല.
സുഗന്ധമോഹിനി അത്രയും ഒരു വെള്ളപ്പൂവ്.
ഇതേ ഇത് അമ്മ പറയുന്നത് shankupushpam അല്ലാന്ന്. ഈ സാധനമാണ് ഫിറോസ് ചുട്ടിപ്പാറ ഇട്ടിരിക്കുന്നത്. ഇത് തന്നെ shankupushpam. ഇതിൽ കൂടുതൽ ഇത് നമ്മളെ കുട്ടിക്കാലം മുതൽ കണ്ട് കേട്ട് നിൽക്കുന്നത് കാക്കപ്പൂവെന്ന്. അതുകൊണ്ട് അമ്മയ്ക്ക് അറിയില്ല. അമ്മ വിചാരിച്ചിരിക്കുന്നത് കാക്കപ്പൂവാണ്, ഇത് shankupushpam അല്ല. ഇത് shankupushpam തന്നെയാണ്. ഇതാണ് ഫിറോസ് ചുട്ടിപ്പാറ ഇട്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ വേലിയോരത്തൊക്കെ വരുന്നു. ഇതന്നെ നമ്മുടെ വേലിയോരത്ത് തന്നെ വന്നിരിക്കുന്നത്.
ആ വേലി വരുത്താനുള്ളത് തന്നെ, എല്ലാം വേലി തന്നെ, ഇല്ലാന്നല്ല.
ആ ഇത് തന്നെ shankupushpam എന്ന് പറയുന്ന സാധനം. അപ്പൊ നിങ്ങൾ എന്താ പറയുന്നത് വേണ്ടാന്ന്?
ആ എനിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് വേണ്ട.
എന്താ കാരണം? എന്താ കാരണം ഇഷ്ടപ്പെടാതിരിക്കും?
എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല പറഞ്ഞാൽ അത് ഞങ്ങൾ മുറ്റത്ത് പൂവിടുന്ന മാവേലി വെക്കുമ്പോ മാത്രമേ അത് ഇടുള്ളൂ. ആ മാവേലി വെക്കുന്നത് ഇടുന്നുള്ളൂ ഞങ്ങൾ അത്
വേണ്ട മകനെ,
വലിയമ്മ വേണ്ട പറയും.
ആ അത് അവര് പറയുന്നത് shankupushpam എന്നൊരു പേര് പുതിയതായിട്ടതായിരിക്കും.
വേണ്ടല്ലേ.
പുതിയതായിട്ടൊരു പേരിടും അമ്മ shankupushpam.
shankupushpam ശംഖുപുഷ്പത്തിന്റെ ബുക്ക് വേറെയാണെന്ന്.
അയ്യ അതല്ല.
അത് അമ്പലത്തിൽ കിടക്കുന്നതല്ലേ?
shankupushpam തന്നെ. നീ ശംഖുപുഷ്പത്തിന്റെ അമ്പലത്തിൽ പൂവിന് എത്ര നീളം കണ്ട വെള്ളപ്പൂവ്,
ഇത് അമ്പലത്തിൽ കണ്ടിട്ടില്ലല്ലോ.
ആ
ഏഹ് തലയിലൊരു മോവായിട്ട്
ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നല്ലേ, ഈ പൂവ് തന്നെയല്ലേ അത്?
ആ വീഡിയോ കാണിച്ചു തന്നു, അത് പൂവന്നെ ശരി മനസ്സിലായി.
പൂവന്നെ ശരിയായി.
ആ പിന്നെങ്ങനെ അതിപ്പോ അത് ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നു?
വേണ്ട, അത് നമുക്ക് വേണ്ട.
അത് എനിക്കറിയില്ല അതെന്തൊക്കെ ഞങ്ങണ്ട ഞങ്ങളൊക്കെ പേടിയുള്ളതുകൊണ്ട് വേണ്ട.
ഈ സാധനം കഴിക്കണ്ട എന്നാണ് അവർ പറയുന്നത്. കാരണം ഫിറോസ് ചുട്ടിപ്പാറ ഈ സാധനം ഇട്ട് ചായ വെച്ച് നല്ല ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഇങ്ങനെ രുചിയോട് കുടിക്കുന്നുണ്ട് പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
സദ്യക്ക്
സോ എന്നാലും വീട്ടുകാർക്ക് പറയുന്നു വേണ്ട എന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് ചായ വെക്കുന്നില്ല കേട്ടോ. അമ്മയാണത് വേണ്ടെന്ന് പറഞ്ഞേട്ടാ.
shankupushpam പറയുന്നത് വേറെയാണത് കാണിച്ചു തരാം, ഞങ്ങൾ വേറെ എടുത്ത് കാണിച്ചു തരാം.
നിങ്ങൾ വേറെ എടുത്ത് കാണിച്ചു തരണം. നിങ്ങൾ അവിടെ shankupushpam കണ്ടു കണ്ടെത്തും?
shankupushpam അമ്പലത്തിൽ കൊണ്ടുവരുമല്ലോ.
അമ്പലത്തിൽ നിന്ന് എവിടെ നിന്ന് കൊണ്ടുവരുന്നവര്?
അമ്പലത്തിൽ അവിടെ കൊണ്ട് അമ്പലത്തിൽ
ആ അമ്പലത്തിൽ ചെല്ലു നീളമുള്ള പാൽ അല്ല,
ഈ സാധനം തന്നെയാണ് നിങ്ങൾ ഇനി കൊണ്ടുവരാന്ന് പറഞ്ഞ് നിങ്ങൾ എവിടെ നിന്ന്
ഈ
ഇതല്ല,
കൊണ്ടുവരും?
സാധനം അമ്പലത്തിൽ കണ്ടിട്ടേ ഇല്ല.
ഇത് shankupushpam അല്ല.
ഈ
shankupushpam അമ്പലത്തിൽ വെക്കുവോ?
പിന്നെ shankupushpam തന്നെ അമ്പലത്തില്
പിന്നെ shankupushpam അമ്പലത്തിൽ വെക്കും.
ആ സാധനമാണെങ്കിൽ ഇത് തന്നെ, അത് വേറെ
അല്ല
അല്ല അല്ല അല്ല അല്ല,
ആയിരിക്കും.
അല്ല, ഈ ഇതല്ല, ഈ ഇത് അമ്പലത്തിൽ കണ്ടിട്ടേ ഇല്ല.
ഇത് അമ്പലത്തിൽ കാണില്ല.
ഇത്ര കാലം ഞങ്ങൾ കണ്ടിട്ടില്ല അമ്പലത്തിൽ.
ശരി, അമ്പലത്തിൽ ഇത് കൊണ്ടുവരില്ലെങ്കിൽ ഈ shankupushpam എന്ന് ആ വീഡിയോയിൽ കണ്ടത് എന്താണ്?
ഈ shankupushpam.
ഫിറോസ് ചുട്ടിപ്പാറിന്റെ ആ ഒരു ഫോട്ടോസും ആ ഒരു വീഡിയോ ക്ലിപ്പും ഇതിനകത്തൂടെ ആഡ് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ shankupushpam എന്ന് പറയുന്നത് വീട്ടുകാർ പറയുന്നതല്ല എന്നുള്ളത്. സോ അമ്മയ്ക്ക് അതിനെക്കുറിച്ച് അറിയാണ്ടാണ്.
വെള്ളം ചൂടായിട്ട് നമുക്ക് shankupushpam ഇട്ട് കൊടുക്കാം. വേണ്ട, നമ്മളിതിലധികം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം പൂട്ട് കൊടുക്കണം.
ഇനി ഒരു അഞ്ച് മിനിറ്റ് തിളച്ചാൽ നല്ല ബ്ലൂ കളറാവും ഈ വെള്ളം. നോക്കാം, ഇതാണ്ടാ ഇപ്പം തന്നെ ബ്ലൂ കളറാകാൻ തുടങ്ങിയില്ലേ. ഇനി ഈ പൂക്കളിലുള്ള ബ്ലൂ കളർ മുഴുവൻ വെള്ളയാണോ? ഇതാണ്ടാ നമ്മുടെ നല്ല ബ്ലൂ കളർ ചായ ഇപ്പോൾ ഇതാ പൂവൊക്കെ നല്ല വെള്ള കളറായിട്ടാ. അപ്പൊ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ആഹാ, എന്താ കളർ! ഇനി ഒരു സൂത്രപ്പണി കാണിച്ചു തരാട്ടാ. ഇതിൽ ചെറുതായിട്ട് നാരങ്ങ പിഴിയുമ്പോൾ കളർ എങ്ങനെ ചേഞ്ച് ആണെന്ന് നോക്കാം. ആ അടിപൊളി, നല്ല പർപ്പിൾ കളറായില്ലേ. എന്താ ഇനി നമുക്ക് കുറച്ച് തേന്, ഈ നാരങ്ങ ഒഴിച്ചതിൽ കുറച്ച് തേര് കൂടെ ഒഴിക്കണം. എന്നിട്ടിതിനെ ഒരു കുരു കിടക്കുന്നുണ്ട്. അടിപൊളി. അപ്പൊ നമ്മളങ്ങനെ shankupushpamത്തിന്റെ ചായ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. ഇതിനെ ബ്ലൂ പീ എന്നും പറയാം കേട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും ടേസ്റ്റ് നോക്കാം. ആ ഞാനിത് ഇടയ്ക്കിടെ കുടിക്കാറില്ല കേട്ടാ. ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഞാനിത് shankupushpamത്തിന്റെ ചായ വെച്ച് കുടിക്കും. അത് രതീഷിനോട് ചോദിക്കാം എങ്ങനെയുണ്ട് അഭിപ്രായം. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സംഭവം അടിപൊളിയായിരുന്നത്.
അത് അടിപൊളി ടേസ്റ്റ് ആണ്. നാരങ്ങയും തേനും കൂടി ചേരുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്.
shankupushpam എന്ന് ഉള്ളത് ഈ സാധനം തന്നെയാണ്. ഞാനിപ്പോൾ ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കൂ നോക്കി അപ്പോൾ ഇത് തന്നെയാണ്. അമ്പലത്തിൽ shankupushpam പൂജിക്കാൻ വേണ്ടി എടുക്കുന്നത് പറയുന്നു. അത് എന്ത് കളറാണത്?
അത് വെള്ള കളറ് അല്ല, അത് നീളത്തിലുള്ളത്, വെള്ള കളറ് നീളത്തിലുള്ളതാണ് shankupushpam.
ഇതിൻ്റെ തന്നെയല്ലേ? ആ, വെള്ള കളറിൽ നീളത്തിലുള്ളതാണ് shankupushpam എന്ന് പറയുന്നു കേട്ടോ.
അത് അമ്പലത്തിക്കൊക്കെ ഞങ്ങള് അത് കൊണ്ടുവന്ന് തലയിൽ വെക്കുന്ന പൂക്കളാണ് ആ പൂക്കൾ.
ആ, നീ എത്ര കൊടുത്ത?
ആ, പക്ഷെ അതിന് shankupushpam ആയിരിക്കില്ല അതിൻ്റെ പേര്. അതിൻ്റെ പേര് വേറെ എന്തെങ്കിലും ആയിരിക്കും.
ആ ശരി, ഇനി ഞാൻ അമ്പലത്തിൽ പോയി ചോദിച്ചിട്ട് വരാം.
ആ, അത് ശരി, എന്താ ആയിക്കോട്ടെ. അമ്മ വിചാരിച്ചിരിക്കുന്നത് അമ്പലത്തിലിരിക്കുന്ന ഒരു വെള്ള കളറിൽ നീളത്തിലുള്ളൊരു പൂവാണ് shankupushpam എന്നാണ് വിചാരിക്കുന്നത്.
ആ നീളത്തിൽ അത് അഞ്ചലി ഉണ്ടാവും, അഞ്ചലി ഉണ്ടാവും കുഞ്ഞു കുഞ്ഞാ.
അത് പൂജിക്കുകയും ചെയ്യും, പിന്നെ തലയിലൊക്കെ വെക്കുന്ന പറയുന്നത് കേട്ടോ.
ആ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ തലയിൽ വെച്ച് കൊടുക്കും.
അപ്പോൾ ഏതാ shankupushpam എന്നുള്ളത് ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
അറിഞ്ഞിട്ടില്ല, ആ മനസ്സിലായിട്ടില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നത്. Take care.